കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന നമോ സേവാ കേന്ദ്രവും ഉന്നതി ഫൗണ്ടേഷനും ചേർന്ന് കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് ജ്ഞാനോത്സവം 2025 സംഘടിപ്പിക്കും.
ഗ്രാമീണ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ബിജെപി ദേശീയ സമിതി അംഗം പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന നമോ സേവാ കേന്ദ്രവും ഉന്നതി ഫൗണ്ടേഷനും ചേർന്ന് കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് ജ്ഞാനോത്സവം 2025 സംഘടിപ്പിക്കുമെന്ന് പി കെ കൃഷ്ണദാസ്, ഡോക്ടർ വിനീത് മോഹൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാട്ടാക്കട പങ്കജകസ്തൂരി കോളേജ് ആഡിറ്റോറിയത്തിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ നടക്കുന്ന കോൺക്ലേവ് മുൻ ഐ.എസ്.ആർ.ഒ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് ഉദ്ഘാടനം ചെയ്യും. പങ്കജകസ്തൂരി എം.ഡി പത്മശ്രീ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ അധ്യക്ഷനാകും. മണ്ഡലത്തിലെ 10, പ്ലസ് ടു, ഡിഗ്രി, പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്കും പങ്കെടുക്കാം. അറിവിനൊപ്പം ഈ രംഗത്തെ വിദഗ്ധരുമായി സംവദിക്കാനും അവസരമുണ്ട്. വിഎസ്എസ്സി ഡയറക്ടർ രാജരാജൻ, കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ തുടങ്ങി പ്രമുഖർ ക്ലാസുകൾ നയിക്കും. കുട്ടികൾ പഠനത്തിന് ഏതു മേഖല അനുയോജ്യമെന്ന് കണ്ടെത്തുന്ന കരിയർ ഗൈഡൻസ് സൈക്കോമെട്രിക് ടെസ്റ്റും കോൺക്ലേവിൽ നടക്കും.
നമോ സേവാ കേന്ദ്രത്തിൻ്റെയും ഉന്നതിയുടെയും നേതൃത്വത്തിൽ ഇതിനകം നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലും അതേപോലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലും പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ നമോ സേവാ കേന്ദ്രവും അതേപോലെ ഉന്നതിയും സംയുക്തമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ കോൺക്ലേവ് അഥവാ ജ്ഞാനോത്സവം 2025 എന്നൊരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
30 വരെ മണ്ഡലത്തിലെ സ്കൂളുകളിലും ഓൺലൈനിലും പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്യേണ്ട നമ്പർ 8893304140. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.